19-ാം നൂറ്റാണ്ടിൽ ക്ഷയരോഗം യുഎസിനെ കീഴ്പ്പെടുത്തി. ഒട്ടേറെ ക്ഷയരോഗികളെ ഒരു ഗുഹയ്ക്കുള്ളിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരുന്നു. ഗുഹയ്ക്കുള്ളിലെ വായു ഇവരുടെ ക്ഷയരോഗം സുഖപ്പെടുത്തുമെന്ന ചിന്തയായിരുന്നു ഇതിനു പിന്നിൽ. ഈ ഗുഹയുടെ പേരാണ് മാമോത്ത് കേവ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ ലോകത്തിലെ ഏറ്റവും വലിയ ഗുഹാ സംവിധാനമാണ് മാമോത്ത് ഗുഹ. നൂലാമാലകൾ പോലെ വഴിതിരിഞ്ഞു പോകുന്ന ധാരാളം ഗുഹയറകളുള്ള സംവിധാനമാണ് മാമോത്ത് ഗുഹ. യുഎസിലെ കെന്റക്കിയിൽ സ്ഥിതി ചെയ്യുന്ന ഇത് ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ള പ്രകൃതി സംവിധാനമാണ്. ചുണ്ണാമ്പു കല്ലുകളാണ് പ്രധാനമായും ഗുഹയുടെ ഘടന. ചുണ്ണാമ്പു കല്ലിൽ കാലങ്ങളോളം സംഭവിച്ച നശീകരണമാണ് ഗുഹയ്ക്ക് വഴിവെച്ചത്. 676 കിലോമീറ്ററാണ് ഈ ഗുഹാഭീമന്റെ നീളം. കേരള സംസ്ഥാനത്തിന്റെ വടക്കു മുതൽ തെക്കു വരെയുള്ള നീളം 585 കിലോമീറ്ററാണ്. അതായത് മാമോത്ത് ഗുഹയ്ക്ക് കേരളത്തെക്കാൾ നീളമുണ്ടെന്നർത്ഥം. 4000 വർഷങ്ങളായി ഈ ഗുഹ ഉപയോഗപ്പെടുത്തുന്നുണ്ടെന്നാണ് കണക്കുകൾ. യുഎസിലെ ആദിമ ഗോത്രങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. കടുത്ത കാലാവസ്ഥ ഉടലെടുക്കുന്ന കാലത്ത് അവർ ഇവിടെ എത്തി താമസിച്ചിരുന്നു. ശവശരീരം പ്രത്യേക രീതിയിൽ ഉണക്കി കാലങ്ങളോളം സൂക്ഷിച്ചിരുന്ന രീതി ഗോത്രങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു. ഇത്തരം ധാരാളം മമ്മികൾ ഗുഹയിൽ നിന്നും കണ്ടെത്തിയിട്ടുമുണ്ട്. ഒപ്പം പല കാലങ്ങളായി മരിച്ചവരുടെ അസ്ഥികൂടങ്ങളും മറ്റും അവശേഷിപ്പുകളും. യുഎസിലെ പ്രേതവിശ്വാസികളുടെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം കൂടിയാണ് മാമോത്ത് ഗുഹ. ഇവിടെ പ്രേതങ്ങൾ നിർബാധം വിഹരിക്കുന്നുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. യുഎസിന്റെ കൊളോണിയൽ വാഴ്ചക്കാലത്ത് അടിമകളെ കൊണ്ടിട്ടിരുന്ന അപകടകരമായ ഈ ഗുഹയിൽ പര്യവേഷണങ്ങളും സർവേകളും നടത്തിയിരുന്നത്. ഇക്കൂട്ടത്തിൽ വളരെ പ്രശസ്തനാണ് അക്കാലത്ത് അടിമയും പിൻകാലത്ത് സ്വതന്ത്രനാക്കപ്പെട്ട ആളുമായ സ്റ്റീഫൻ ബിഷപ്പ്. ഈ ഗുഹയുടെ വിവരങ്ങൾ ശേഖരിക്കുന്നതിൽ സ്റ്റീഫൻ നിർണായകമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഗുഹയ്ക്കുള്ളിൽ നിന്ന് ഖനനം ചെയ്തെടുക്കുന്ന സോൾട്ട് പീറ്റർ എന്ന രാസവസ്തു വെടിമരുന്നുണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്നു. 1812-ൽ യുഎസിൽ നടന്ന യുദ്ധങ്ങളിൽ തോക്കുകളും പീരങ്കികളും നിറച്ചിരുന്നത് ഈ വെടിമരുന്ന് ഉപയോഗിച്ചാണ്. 1816 മുതൽ തന്നെ ഈ ഗുഹാ സംവിധാനത്തെ വിനോദസഞ്ചാരത്തിനായി ഉപയോഗിച്ചിരുന്നു. ഇതിന് മാമോത്ത് കേവ് നാഷണൽ പാർക്ക് എന്ന ബൃഹത് വിനോദസഞ്ചാര പദ്ധതിയുടെ ഭാഗമാണ്. വർഷം തോറും ലക്ഷക്കണക്കിന് ആളുകളാണ് ഇവിടം സന്ദർശിക്കുന്നത്. നയാഗ്ര വെള്ളച്ചാട്ടം കഴിഞ്ഞാൽ യുഎസിൽ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുന്ന പ്രകൃതി കേന്ദ്രമാണ് മാമോത്ത് കേവ്. പക്ഷികളും ചെറുമൃഗങ്ങളും മീനുകളും ഉൾപ്പെടെ 130 സ്പീഷീസുകളിലെ ജീവികൾ ഗുഹയ്ക്കുള്ളിൽ ജീവിക്കുന്നുണ്ട്. ഇതിൽ 12 സ്പീഷീസുകൾ ഇവിടെ മാത്രമുള്ളവയാണ്. ഇതിൽ പലതും വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുമാണ്. ഗുഹകളിൽ നീളത്തിൽ രണ്ടാമൻ മെക്സിക്കോയിൽ സ്ഥിതി ചെയ്യുന്ന സിസ്റ്റമാ സക് അക്ടാനു ആണ്. 335 കിലോമീറ്റർ ആണ് ഇതിന്റെ നീളം. മൂന്നാമത്തെ നീളൻ ഗുഹയും യുഎസിലാണ്. ജൂവാൽ കേവ് എന്നറിയപ്പെടുന്ന ഇതിന്റെ നീളം 289 കിലോമീറ്റർ ആണ്.
എന്നാൽ ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ ഗുഹ ഇതൊന്നുമല്ല. അത് ജോർജിയയിലെ കൊക്കാസസ് മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന ക്രുബേറ എന്ന ഗുഹയാണ്. ഇഴപിരിഞ്ഞു പോകുന്ന ചുരുളിഘടനയുള്ള ഇടുങ്ങിയ അറകളും വഴിതെറ്റാനുള്ള സാഹചര്യങ്ങളൊരുക്കും. വളരെ പരിചിതമായ പര്യവേഷകർ പോലും ഈ ഗുഹയിൽ വിയർത്ത ചരിത്രവുമുണ്ട്.